Hi guys, welcome back to Rejeesh kitchen and vlog. Rejeesh kitchen and വ്ളോഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇത് ഒമാനിലെ ബർക്ക എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. ബർക്കയിലെ ഒരു ഹാർബറാണ്, ഫിഷിംഗ് ഹാർബറാണ്. ഇവിടെ നിരവധി ബോട്ടുകളും ചെറിയ കപ്പലുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ നല്ല വില കുറച്ച് നമുക്ക് ഫിഷുകൾ കിട്ടും. വലിയ ചൂരയൊക്കെ നമുക്ക് ഏകദേശം ഒരു റിയാലൊക്കെ കൊടുക്കുമ്പോഴത്തേക്ക് വലിയ ചൂരയൊക്കെ കിട്ടും. നല്ല അടിപൊളി ഒരു തണുത്ത കാറ്റും നല്ല ഒരു അന്തരീക്ഷമാണ് ഇവിടെ. ഒരുപാട് പേര് ഇവിടെ സ്ഥലങ്ങൾ കാണാനും അതുപോലെ തന്നെ മീൻ വാങ്ങിക്കാനും ഒക്കെ വരുന്ന ഒരു സ്ഥലമാണിത്. അപ്പോൾ എന്തായാലും ഒമാനിലെ നക്കലിലുള്ള അല്ലെങ്കിൽ ബർക്ക ആ ഒരു ഭാഗത്ത് അടുത്തൊക്കെ ഉള്ളവർക്ക് മീൻ വാങ്ങിക്കാനൊക്കെ വരാൻ പറ്റിയൊരു സ്ഥലമാണ്.
ശരിക്കും പറയുകയാണെങ്കിൽ ബർക്ക സൂക്കിലാണ് ഈ ഒരു ഹാർബർ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വരാനായിട്ട് നമുക്ക് ബർക്കയിൽ നിന്നും ഏത് സമയം നമുക്ക് ടാക്സി അവൈലബിൾ ആണ്. 300 പൈസയാണ് ടാക്സിയുടെ ചാർജ് വരുന്നത് ബർക്കയിൽ നിന്ന് സൂക്കിൽ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ സൂക്കിൽ വന്നതിന് ശേഷം നമ്മൾ ഈ ഹാർബറിലോട്ട് കയറി കഴിഞ്ഞാൽ ഇതിൻ്റെ ഇരുവശങ്ങളിലായിട്ട് ഇതുപോലുള്ള ചെറിയ സ്റ്റാളുകൾ പോലെ പച്ചക്കറികളും അതുപോലെ തന്നെ ഫ്രൂട്ട്സുകളും അങ്ങനെയുള്ള ഈന്തപ്പഴം മുതലായ സാധനങ്ങളൊക്കെ ഇവിടെ കച്ചവടം ചെയ്യുന്ന ഏരിയയാണ് ഈ കാണുന്നത്. ഇത് ബർക്ക സൂക്കിലുള്ള ഒരു കോട്ടയാണ്. പഴയ രാജാവൊക്കെ താമസിക്കാനും അതുപോലെ തന്നെ യുദ്ധസമയത്തൊക്കെ ഒളിച്ചിരിക്കാനൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു കോട്ടയാണ് ആ കാണുന്നത്. പിന്നെ ഇവിടെയാണ് നമ്മുടെ മെയിനായിട്ടുള്ള എൻട്രൻസ്. ഈ എൻട്രൻസിൻ്റെ സൈഡൊക്കെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ശരിക്കും നമുക്കൊരു പാർക്ക് പോലെ തോന്നുമെങ്കിലും ഇത് പാർക്കല്ല, ശരിക്ക് മീൻ മാർക്കറ്റാണ്. ഇരുവശങ്ങളിലായിട്ട് ഈ ഒരു കോണിപ്പടിയുടെ സൈഡിലൊക്കെ രണ്ട് സൈഡിലും ശരിക്കും നല്ല പൂക്കളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ കടലാസ് ചെടി പോലുള്ള പൂക്കളാണ് ഇവിടെ വെച്ചേക്കുന്നത്. ഇതിൻ്റെ മുകളിൽ സ്റ്റെപ്പ് കയറി മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കടലൊക്കെ വളരെ ഭംഗിയായിട്ട് കാണാൻ പറ്റും. ഞാൻ വളരെ ഒരു വീഡിയോ ചെയ്യണം എന്നുള്ള രീതിയിൽ വന്നതല്ല, ശരിക്കും ഇവിടെ വന്നപ്പോൾ അപ്പോഴത്തെ ആ ഒരു സിറ്റുവേഷനിലൊരു വീഡിയോ ചെയ്യാമെന്ന് തോന്നി. ആ കാണുന്ന ഫിഷ് മാർക്കറ്റ് എന്ന് എഴുതിയേക്കുന്ന അതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള എൻട്രൻസ്. ഇത് അതിൻ്റെ പുറകു വശത്തായിട്ട് വന്നിരിക്കുന്ന ഒരു ഏരിയയാണ്. ഇവിടെയാണ് ബോട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ട് മീൻ കൊണ്ടുവന്ന് ഇവിടെ നിന്ന് തിരിച്ച് നമ്മുടെ ആ മാർക്കറ്റിലോട്ട് കൊണ്ടുപോകണത്.
ഹലോ.
ഈ സൈഡിൽ ചെറിയ ഒരുപാട് ബോട്ടുകളും കാര്യങ്ങളൊക്കെ ഇവിടെ കിടപ്പുണ്ട്. പോലീസിൻ്റെ ബോട്ടുകളും ഈ കൂട്ടത്തിലുണ്ട്. കാരണം എന്തെങ്കിലും ആവശ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് രക്ഷാപ്രവർത്തനങ്ങൾ നടത്താനും അതുപോലെ തന്നെ മറ്റേതെങ്കിലുമൊക്കെ സാഹചര്യത്തിൽ പോലീസിൻ്റെ സേവനം ആവശ്യപ്പെടുന്നെങ്കിൽ, ആവശ്യം വരുന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടാണ് അവിടെ പോലീസിൻ്റെ ബോട്ടുകൾ ഏത് നിമിഷവും സജ്ജമായിട്ട് കിടക്കുന്നത്. അപ്പോൾ ഫാമിലി ആയിട്ടൊക്കെ വന്ന് ഇവിടെ വന്ന് മീൻ വാങ്ങിക്കാനും അതുപോലെ ഈ സ്ഥലങ്ങളൊക്കെ കാണാനൊക്കെ പറ്റിയ ഒരു നല്ലൊരു ആംബിയൻസ് ഉള്ള ഒരു പ്രദേശമാണ് ഇവിടെ. മറ്റ് റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ലെന്നാണ് എൻ്റെ അറിവിലുള്ളത്. ഞാനിപ്പോൾ ഇവിടെ ഏകദേശം ഒരു 11, 11:30 ടൈം ആയിട്ടുണ്ട് രാവിലെ.
ശരിക്ക് ഒരു 7 മണി ആ ഒരു ടൈമിലൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല വൈബാണ് ഇവിടെ ഉള്ളത്. അവിടെ ചെറിയ ചെറിയ കപ്പലുകളും കാര്യങ്ങളൊക്കെ കുറച്ച് മുന്നിലോട്ടൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ ഇത് കടലിൻ്റെ നടുക്ക് ഇങ്ങനെ കല്ലൊക്കെ കെട്ടിയിട്ട് ബോട്ടുകൾ വരാനൊക്കെ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളാണ് ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്.
ഒരുപാട് ബോട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു 11 മണി 11:30ഓളമൊക്കെ ആയിട്ടുണ്ട്. രാവിലെ ആകുമ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല തിരക്കാണ്. ആ പുറകെ കാണുന്ന ആ വലിയ ബിൽഡിങ്ങിനുള്ളിലാണ് നമുക്ക് ഫിഷൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത്. ഇവിടുന്ന് ബോട്ടുകൾ വന്ന് ഫിഷ് കൊണ്ടുപോയിട്ട് നേരെ ആ ബിൽഡിങ്ങിനുള്ളിൽ ഓരോ ചെറിയ സ്റ്റാള് പോലെ അതിനകത്താണ് അവിടെ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നല്ല വില കുറച്ച് മീനൊക്കെ കിട്ടും, നല്ലൊരു അടിപൊളി സ്ഥലമാണ്. അപ്പോൾ എന്തായാലും ഒമാനിൽ ബർക്ക ഏരിയയിലൊക്കെ ഉള്ളവർക്ക് വന്ന് മീൻ മേടിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. ഒമാനിലെ ബർക്ക സിഗ്നലിൽ നിന്ന് റൈറ്റ് എടുത്ത് നമ്മുടെ ബർക്ക സൂക്ക് എന്ന് പറയുന്നൊരു സ്ഥലത്ത് ആണ് ഈ ഒരു മാർക്കറ്റ് സ്ഥിതി ചെയ്യുന്നത്.
അപ്പോൾ നമുക്ക് ഇവിടെ മീനൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ദൂരെയൊക്കെ കൊണ്ടുപോകുന്ന ആൾക്കാർക്ക് ഐസൊക്കെ ഇട്ട് നമുക്ക് വാങ്ങിക്കാൻ പറ്റും. ഇവിടെ ഐസ് ഫാക്ടറിയൊക്കെ ഈ ബിൽഡിങ്ങിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഇതെൻ്റെ രണ്ട് സുഹൃത്തുക്കളാണ്, ഒന്ന് സഞ്ജയ്, മറ്റൊന്ന് രഞ്ജിത്ത്. അപ്പോൾ നമ്മൾ കുറച്ച് മീനൊക്കെ വാങ്ങിച്ചു. അപ്പോൾ ഇനി പോകാനുള്ള പരിപാടിയാണ്. ഇവിടെ ആമയൊക്കെ ഉണ്ട്. നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ആമയൊക്കെ കാണാൻ പറ്റും. ഇതിപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ കണ്ട ഒരു ആമയുടെ ഒരു ഫോട്ടോയാണ്.
അപ്പോൾ എന്തായാലും ഇവിടെയൊക്കെ ഉള്ളവർക്ക് ഈ വീഡിയോ ഗുണപ്പെടും എന്ന് കരുതുന്നു. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം. Good bye.